ഹരേ കൃഷ്ണ. തിരുപ്പാവൈ പാസുരം ഒമ്പത്. ആണ്ടാളമ്മ ഗോപികമാരെ ഉണർത്തുന്ന പാസുരം തുടരുകയാണ്. ഹരേ കൃഷ്ണ. ഈ ഒമ്പതാമത്തെ പാസുരത്തിലും ആണ്ടാളമ്മ മാർഗഴി മാസവ്രതം എടുക്കാനായിട്ട് ഗോപികമാരെ വിളിച്ചുണർത്തുകയാണ്. ആണ്ടാളമ്മ ഇനി ഉണർത്താൻ പോകുന്നത് ഭക്തിയുടെ വിത്ത് ഉള്ളിലുള്ള ഒരു ഗോപികയെയാണ്. എന്നാലോ ആ ഗോപിക സ്വയം വിശ്വസിക്കുകയാണ്, തനിക്ക് ഭക്തിയൊക്കെ ഉണ്ട്, ഭഗവാനോട് സ്നേഹമുണ്ട്, ആ ആത്മസംതൃപ്തിയിലങ്ങനെ കഴിയാണ് ആ ഗോപിക. എന്നാൽ അത് മാത്രം പോരാ ഭഗവാനിലേക്കെത്താൻ. ഭക്തിയുടെ വിത്ത് ഉള്ളിലുള്ളവർക്ക് ഭഗവാന്റെ നാമം കൂടെ ജപിക്കണം. ഈ വ്രത ആചരണങ്ങളെല്ലാം തന്നെ അവരെ ഭഗവാനിലേക്കെത്തിക്കും. ഭഗവാനിലേക്കുള്ള ദൂരം കുറച്ചുകൊണ്ടേയിരിക്കും. ആ ഗോപികയെയും പാവൈ വ്രതം എടുക്കാനായി ക്ഷണിക്കുകയാണ് ആണ്ടാളമ്മ. നേരത്തെ ഉണർത്തി എഴുന്നേൽപ്പിച്ചെടുത്ത ആ ഗോപികമാരെയും കൊണ്ടാണ് ആണ്ടാളമ്മ തൻ്റെ അമ്മാവൻ്റെ ഗൃഹത്തിലേക്ക് പോകുന്നത്. അമ്മാവൻ്റെ മകളാണ് ഈ ഗോപിക. അമ്മാവൻ്റെ വീട് അതിസുന്ദരമായ രത്നങ്ങളൊക്കെ പതിപ്പിച്ച വീടാണ്. അതിൽ രത്നങ്ങളൊക്കെ പതിപ്പിച്ച ആ മുറിയിൽ സുഗന്ധദ്രവ്യങ്ങളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണമൊക്കെ ശ്വസിച്ച് നല്ല സുന്ദരമായി മൂടി പുതച്ച് കിടന്നുറങ്ങുകയാണ് ഗോപിക. ആണ്ടാളമ്മ കുറേ പ്രാവശ്യം മുറിയിൽ തട്ടി വിളിക്കും, കതക് തുറക്കൂ ഗോപികെ, നീ ഞങ്ങളോടൊപ്പം വരൂ, നമുക്കൊരുമിച്ച് പാവൈ വ്രതം എടുക്കാം. നേരം വെളുത്തു, എന്നിട്ട് നീ എന്താണ് ഇങ്ങനെ കിടന്നുറങ്ങുന്നത്? കുറേ പ്രാവശ്യം വിളിച്ചിട്ടും അമ്മാവൻ്റെ മകള് കതക് തുറക്കുന്നില്ല, എഴുന്നേൽക്കുന്നില്ല. അപ്പോൾ അമ്മായിയെ വിളിച്ചിട്ട് പറയുകയാണ് ആണ്ടാളമ്മ, ഇത് നിങ്ങളുടെ മകള് തന്നെ ആണോ അമ്മായി? അമ്മായി എത്ര നേരത്തെ എഴുന്നേറ്റു, എന്നിട്ടും മകൾക്ക് ഈ വക നല്ല ശീലങ്ങളൊന്നും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ? ഇവൾക്ക് ഇനി എന്താ ചെവി കേൾക്കില്ലേ? എന്താണ് ഇവള് കതക് തുറക്കുന്നേ ഇല്ലല്ലോ? സുഗന്ധദ്രവ്യങ്ങൾ മണക്കുന്ന രത്നങ്ങൾ പതിച്ച ആ മുറി എന്ന് പറയുന്നത് ആ ജീവാത്മാവിൻ്റെ മനസ്സിൻ്റെ ശുദ്ധിയാണ് അവിടെ കാണിക്കുന്നത്. മനസ്സ് ശുദ്ധമാണ്, പക്ഷേ ചെറിയ മടിയുണ്ട് എണീക്കാനായിട്ട്. പിന്നെ തൻ്റെ ഉള്ളിലുള്ള ഭക്തി അതൊക്കെ മതി, അതിൽ കൂടുതലൊന്നും വേണ്ട എന്നൊരു ഭാവവും. ആണ്ടാളമ്മയെ പോലെയാവാൻ മടിയാണ്, അതിനവർക്ക് സാധിക്കുന്നില്ല. പക്ഷേ ആ ജീവാത്മാവിനെയും ഭഗവാനിലേക്ക് എത്തിക്കണം. അതിന് ഒരേ ഒരു മാർഗം ഭഗവാന്റെ നാമം ഉച്ചത്തിൽ കേൾപ്പിക്കുക എന്നത് മാത്രമാണ്. ആണ്ടാളമ്മയും സഖിമാരും ഭഗവാന്റെ പേരുകളങ്ങനെ ഉറക്കെ ഉറക്കെ ചൊല്ലുകയാണ്.
ഭഗവാന്റെ പേരുകൾ അങ്ങനെ ചൊല്ലിക്കേൾക്കുമ്പോൾ ആ ഗോപിക പെട്ടെന്ന് കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. മാധവ, ലക്ഷ്മീപതേ, വൈകുണ്ഠനാഥ അങ്ങനെ പറഞ്ഞ് ആ ഗോപികയെ ഉണർത്തുകയാണ് ആണ്ടാളമ്മ. ഹരേ കൃഷ്ണ.